എങ്ങോട്ടാ അബി പെട്ടിയല്ലായിട്ട്?
ഞാൻ പോന്നേ, ഞാൻ നാട്ടിൽ പോന്നേ.
അതെന്തേ?
ഇനി ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം?
അതെന്ത് പറ്റി?
10-15 വർഷം നിന്നിട്ട് PR കിട്ടിയിട്ടൊന്നും ഇവിടെ താമസിക്കാൻ കഴിയില്ല.
ഇങ്ങ വാ, അത് അങ്ങനെയല്ല കാര്യങ്ങള്, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ.
എങ്ങനെയാണ്,
പോവല്ലേ?
എങ്ങനെയാ കാര്യങ്ങൾ പറയും?
അപ്പൊ കാര്യങ്ങൾ എങ്ങനെയാന്ന് വെച്ചാലേ, ഇപ്പൊ PR-ൽ ഇപ്പൊ നിലവിൽ അവര് പറഞ്ഞിരിക്കുന്നത്
എങ്ങനെ? ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, അകത്തുനിന്ന് പറഞ്ഞോളൂ. ഇവിടെ ഭയങ്കര തണുപ്പാ ഗൈസ്, നോക്കിയേ ഫുള്ള് മഞ്ഞെല്ലാം വീണ് കിടക്കുന്നുണ്ടോ?
അത് ശരിയാ. ഈ ഇത് കണ്ടോ ഇവിടെ എല്ലാം എന്താ അയ്യോ എന്നായിരുന്നു വെച്ചാൽ നമ്മൾ കഴിഞ്ഞ തവണ വീട്ടിൽ ഇട്ടപ്പോ അവര് പറഞ്ഞത് സ്നോ അല്ല ഫ്രോസ്റ്റ് ആയി കിടക്കുവാന്ന് പറയണല്ലേ.
Frost
frost, yes. ഇത് കണ്ടോ, അങ്ങനെ ആക്കണ്ട.
ഇതാണിപ്പോ ഇവിടുത്തെ അവസ്ഥ.
അപ്പൊ നമുക്ക് ഉള്ളിൽ പോവാ കേട്ടോ.
ഉള്ളിൽ പോയിട്ട് പറയാം വാ. എനിക്ക് അതിനു മുന്നേ നിന്നോട് ആദ്യം ചോദിക്കാനുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പോ 15 പറഞ്ഞില്ലേ, 15 വർഷം PR കിട്ടി കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് തന്നെ കാണിക്കാനാണ്. അങ്ങനെ ഈ PR കിട്ടിയത് കൊണ്ട് വല്ല ഗുണമുണ്ടോ? അല്ലാതെ നമ്മളിങ്ങനെ നിൽക്കുവല്ലേ ചെയ്യുന്നത്.
PR
അല്ലാതെ ഇപ്പൊ ഞാൻ പറയട്ടെ, നിന്റെ ഇപ്പൊ നമ്മൾ 5 വർഷത്തെ ഇപ്പൊ മിന്നു നേഴ്സായിട്ടുള്ളത്. അപ്പൊ മിന്നു 5 വർഷം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പുതുക്കുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, നമുക്ക് ഫ്രീ അല്ലേ?
വിസ പുതുക്കുന്നതിനാ വേണ്ട.
ആ, അപ്പൊ നമുക്ക് അങ്ങനെ തന്നെ നിന്നൂടെ?
പക്ഷെ അതൊരു വിസയിലല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് ഓരോരോ കാര്യങ്ങൾക്ക്.
ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് ശരിയാ. 15 വർഷം നമുക്ക് അങ്ങനെ വിസയിൽ നിൽക്കാൻ പറ്റില്ലേ?
വിസയിൽ നിൽക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, വിസയിൽ നിൽക്കാം. പക്ഷെ അതിനു വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. നമ്മളിങ്ങോട്ട് വന്നപ്പം നമ്മളോട് അവർ പറഞ്ഞിരുന്നത് ഇന്റർവ്യൂ ടൈമിലൊക്കെ അവർ പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് 5 വർഷം കഴിയുമ്പോൾ ഇവിടെ PR കിട്ടും. അപ്പൊ നമ്മൾ ആ ഒരു റെസിഡൻസ്, ഒരു സെറ്റിൽമെന്റ് ആണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്.
ഓക്കെ,
അല്ലാതെ വേറെ പല കൺട്രീസും ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും പോവായിരുന്നു.
ദുബായിലൊക്കെ പോയായിരുന്നു അല്ലേ?
പക്ഷെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പം ആ ഒരു പെർമനന്റ് റെസിഡൻസി, ഒരു സെറ്റിൽമെന്റ് ഒക്കെ ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്.
ഓക്കെ, അപ്പൊ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇത് ആരെയൊക്കെ ബാധിക്കും?
ഇതിപ്പം മെയിനായിട്ട് മൊത്തത്തിൽ പറഞ്ഞ ഇതിപ്പോ എല്ലാവരെയും ബാധിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു 2021 ആ ഒരു ടൈം തൊട്ട് ഇപ്പൊ വരെ വന്നവരെ ഫുള്ളായിട്ട് ബാധിക്കുന്ന ഒരു ഇതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവർ പറഞ്ഞിരിക്കുന്നത് നേഴ്സസ്, അതുപോലെ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, അങ്ങനെയുള്ള, അതായത് മെയിനായിട്ട് പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവര്, അതേപോലെ ഹൈ ഇൻകം ഉള്ളവർ, ഹൈ ടാക്സ് പേ ചെയ്യുന്നവര്, ഗ്ലോബൽ വിസയിൽ വന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും വലിയ പ്രശ്നം വരില്ല. മെയിനായിട്ട് ഇപ്പൊ ഈ ഹെൽത്ത് സീനിയർ കെയർ വിസയിലുള്ളവര്, അങ്ങനെയുള്ളവരെയൊക്കെ ഇത് ബാധിക്കും. സ്റ്റുഡന്റ് വിസയിൽ വന്നിട്ട് ഇപ്പം വേറൊരു വിസയിൽ സ്വിച്ച് ചെയ്തിട്ട് നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ആയിരിക്കും ഇത് മെയിനായിട്ട് ബാധിക്കുന്നത്.
ഓ ഗോഡ്, ഇതെപ്പോ മുതലാ വരുന്ന അതറിയാവോ?
ഇതിപ്പോ അവരെന്തോ ഒരു ഇത് വെച്ചിട്ടുണ്ട്, കൺസൾട്ടേഷൻ വെച്ചിട്ടുണ്ട്. അത് February, I think February or April ആ ഒരു ടൈമിലാണ്.
നിലവിലിത് ഈ നിയമം വന്നിട്ടുണ്ടോ?
ഇപ്പൊ വന്നില്ല, ഇല്ല.
വന്നിട്ടില്ലല്ലോ.
വരുന്ന എനിക്ക് വന്ന ഏപ്രിൽ തൊട്ടെങ്ങാണ്ടാണ് അവരുടെ പ്ലാൻ. യൂഷ്വലി ഇവരൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ നിയമം വന്നു കഴിഞ്ഞ് അതിനുശേഷം അങ്ങനെയല്ലായിരുന്നോ? ഇതിപ്പോ അങ്ങനെയല്ല, ഇവര് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് 2021 ആ ഒരു ടൈം തൊട്ട് വന്നവർക്കാണ്.
നമ്മളും 2021 സമയത്താ വന്നേ.
നമ്മൾ 21-ലാ വന്നേ.
നമ്മളെ ബാധിക്കുമോ?
അറിയാൻ പാടില്ല കേട്ടോ. ഇപ്പൊ നിലവിൽ അവർ പറഞ്ഞിരിക്കുന്നത് നഴ്സസ്, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, ഇങ്ങനെയുള്ള കുറച്ച് ക്രൈറ്റീരിയ അവർ പറഞ്ഞിട്ടുണ്ട്. അവരെ ഒന്നും ബാധിക്കില്ലെന്നാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് ചായ, ക്രിമിനൽ റെക്കോർഡ്സ് പാടില്ല, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഡെബിറ്റ് ഒന്നും പാടില്ല, പബ്ലിക് ഫണ്ട് നമ്മൾ ക്ലെയിം ചെയ്യുന്നവരായിരിക്കരുത്. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ അതിന്റെ ഇടയിൽ വരുന്നുണ്ട്.
ഓക്കെ.
അതായത് നമ്മൾ എത്രത്തോളം നല്ലതായിട്ട് നമ്മുടെ ഇവിടുത്തെ ഹിസ്റ്ററി ഉണ്ടോ അത്രയും ഓക്കെയാണ്. ഇപ്പൊ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് 5 വർഷം 10 വർഷം കൂട്ടുന്നല്ലേ, അവര് നേരെ 15 വർഷത്തിലോട്ടാക്കിയിരിക്കുന്നത്. 10 അല്ല, അവരതൊക്കെ മേലെ പോയിട്ടേ. അപ്പൊ 15 വർഷമാക്കി. ആക്ച്വലി എനിക്ക് പേഴ്സണലി തോന്നുന്നത് എന്താണെന്നറിയാവോ, ഇത് ഓക്കെ, ഇങ്ങനെ ചെയ്യുന്നത് ഓക്കെയാണ്. പക്ഷെ ലീഗലി ഇവിടെ വന്നവർ, ഒരു വിസയിൽ വന്നവർക്കെതിരെ എന്തിനാണ് ഇങ്ങനെ ഒരു ഇതെന്ന് എനിക്ക് പ്യൂർലി മനസ്സിലാവുന്നില്ല.
അപ്പൊ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ PR 5 വർഷം കൊണ്ട് PR കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വന്നവരാണ്. അങ്ങനെയാണ് ഇപ്പോഴും നമ്മളിവിടെ നിൽക്കുന്നത്.
അതെ,
അല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെ ഈ വിസയെ തന്നെ തുടരുമ്പോൾ അതിൻ്റെതായ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഒരിക്കലും ഒരു ക്രിമിനൽ കേസോ, ഇപ്പൊ വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചാൽ തന്നെ അത് ക്രിമിനൽ കേസാണ്. ഞാൻ പബ്ലിക്കിൽ നിന്ന് സിഗരറ്റ് വലിച്ചാൽ പിടിച്ചാൽ അത് ക്രിമിനൽ കേസാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സിഗരറ്റ് വലിക്കുന്ന എല്ലാവരും, പക്ഷെ ഇതിങ്ങനെ പബ്ലിക്കിനിടയിൽ നിന്നൊന്നും വലിക്കാൻ പാടില്ല.
ചില ചില സ്ഥലങ്ങളിൽ വലിക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ല.
അപ്പൊ അങ്ങനെയൊക്കെ വലിക്കുന്നിടത്തു നിന്നൊക്കെ പിടിച്ചാൽ വരെ ക്രിമിനൽ കേസാണ്. അപ്പം ഇൻ കേസ് വെള്ളം അടിച്ച് ഇനി ഒരിക്കലും ഓടിക്കാൻ പാടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഇൻ കേസ് അങ്ങനെ എങ്ങാനും സംഭവിച്ചു പോയാൽ അങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ വേറൊരു പ്രശ്നം വെച്ചാൽ ഇപ്പൊ വിസ തന്നെ, ഇപ്പൊ നമ്മൾ ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു, അപ്പൊ ഇവര് നമുക്ക് വിസ തരുന്നില്ല എന്ന് നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ഇവര് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു.
അപ്പം എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പം മിന്നുവിന്റെ ജോലി പോയി കഴിഞ്ഞാൽ പെട്ടിയും കിടക്ക എടുത്ത് ഞങ്ങൾ നാട്ടിൽ പോകേണ്ടി വരും.
അതെ.
അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു സ്പോൺസർഷിപ്പ് ജോലി അന്നേരത്തേക്ക് കണ്ടുപിടിക്കണം.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ നഴ്സിംഗ് ആണെങ്കിൽ തന്നെ ഇവരിപ്പോ റിക്രൂട്ട് ചെയ്ത് എടുക്കുന്നതൊക്കെ ഭയങ്കര കുറവാ. ഇപ്പൊ നമ്മുടെ ട്രസ്റ്റ് തീരുമാനിച്ചു ഇനി ഇപ്പൊ ഇത് വിസ പുതുക്കുന്നില്ല എന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞാല്
പുതുക്കുന്നില്ല, ഇത്ര നിലവിൽ ഇത്ര ആൾക്കാർ മതി, ഇനി ഇത്ര ആൾക്കാർ വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അന്നേരം പണി പോയി, നാട്ടിൽ പോകേണ്ടി വരും.
അന്നേരം നമ്മൾ തിരിച്ചു പോകേണ്ടി വരും. അതേസമയം നമുക്കൊരു പെർമനന്റ് റെസിഡൻസി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വേറൊരു ജോലി കണ്ടുപിടിക്കാനോ അങ്ങനെ ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഈ കാര്യം ഞാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ ഇനി 15 വർഷം ഇവിടെ PR ഇട്ടിട്ട് എന്തിനാ നിൽക്കുന്നത്, ചിലപ്പോൾ അത് ചിലർക്ക് ദേഷ്യപ്പെടും. അപ്പൊ അവർക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അഥവാ നമ്മുടെ ജോലി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളൊരു വീടൊക്കെ മേടിച്ചെന്ന് വെച്ചോ, പിന്നെ അതും എല്ലാം ഇട്ടിറങ്ങി പെട്ടെന്നൊരു ഷിഫ്റ്റിങ് നടക്കത്തില്ല. ഒരു 5 വർഷം ഇവിടെ നിന്നവർക്ക് മനസ്സിലാവും ഇനിയൊരു പെട്ടെന്നൊരു ഷിഫ്റ്റിംഗ് ഒന്നും നമ്മുടെ നാട്ടിലേക്ക് പറ്റത്തില്ല. അപ്പം
അതേപോലെ തന്നെ ഇല്ലീഗൽ, അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ടല്ലോ, ഈ ബോട്ടിലൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ 30 വർഷത്തേക്കാക്കുന്നതെന്നാ പറഞ്ഞത്.
അത് കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്.
അപ്പൊ ഇല്ലീഗലായിട്ട് വരുന്നവരുടെ എന്ന് വെച്ചാൽ അതിൽ ചിലപ്പോ ഒരു 2% ആൾക്കാർ ജെനുവിൻ ആയിട്ടുള്ള റീസൺ കൊണ്ട് വരുന്നവരുണ്ടാവും. അല്ലാത്തവര് മിക്കവരും അല്ലാതെ വരുന്നവരാ അല്ലെ? കുറെ പേര് വന്ന ഇവിടുത്തെ ഇത് ക്ലെയിം ചെയ്ത്.
എനിക്ക് പേഴ്സണൽ അറിയുന്നവരുണ്ട്. മീൻസ് നമ്മളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പലരെ സംസാരിക്കുമ്പോൾ അവർ പറയും അവര് ആദ്യം വേറെ രാജ്യത്ത് 5 വർഷം ഉണ്ടായിരുന്നു, പിന്നെ അവിടുന്ന് ബോട്ട് കയറി മറ്റേ സ്ഥലത്തെത്തി, അവിടെ ഒരു 10 വർഷം നിന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അതെ.
അവരൊക്കെ ഇപ്പൊ എങ്ങനെയാ വെച്ചാൽ ഇവിടുന്ന് കുറെ മറ്റേ ഗവൺമെന്റിന്റെ റെഫ്യൂജി ആ രീതിയിൽ വന്നിട്ട് പിന്നെ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെയൊക്കെ മാറി ഇപ്പം കുറെ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ മെയിൻ ആയിട്ട് ഇതിപ്പോ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മൾ എന്തിനാ ഈ ടാക്സ് ഒക്കെ അടച്ച് ഇവിടെ നിൽക്കുന്നത് അല്ലേ? നമ്മളും അതായത് ഇവരുടേതായിട്ടൊന്നും ഇവരുടെ അങ്ങനത്തെ ക്ലെയിമോ അതൊന്നും നമ്മൾ ക്ലെയിം ചെയ്തല്ല നിൽക്കുന്നത്. നമ്മളിവിടെ ബാക്കിയുള്ളവരെങ്ങനെ നിൽക്കുന്നു അതുപോലെയാണ് നിൽക്കുന്നത്. എന്നിട്ടും ഈ ലീഗലായിട്ട് വരുന്നവരെ എന്തുകൊണ്ടാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. മേ ബി ഇവിടുത്തെ ഈ ഒരു ഇവർ പറയുന്ന മെയിൻ ആയിട്ടുള്ള റീസൺ 2021 തൊട്ട് വന്നവര് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ ഈ ഒരു ടൈം, അപ്പൊ ഈ 26, 27 ആ ഒരു ടൈമിലായിരിക്കും ഇവരെല്ലാവരും PR-ന് വേണ്ടി അല്ലെങ്കിൽ ILR-ന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്.
16 ലക്ഷം പേരെങ്ങാണ്ടുണ്ട്.
അപ്പം അതൊരു ഭയങ്കര ഒരു ഇതാ. പക്ഷെ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ PR-ന് അപ്ലൈ ചെയ്യുമ്പം നമ്മൾ അങ്ങോട്ടേക്ക് പൈസ കൊടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നത്.
അതെ, എത്ര രൂപ കിട്ടും?
ഇവര് ഫ്രീ ആയിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ നമ്മൾ ഇങ്ങോട്ടേക്ക് മേടിക്കുമല്ല.
അതുമല്ല, ഇപ്പൊ നമ്മൾ വരുന്ന സമയത്ത് തന്നെ നമ്മളോട് എന്തൊക്കെയാ അവർ പറഞ്ഞേക്കുന്നത്, 5 വർഷം കഴിയുമ്പോൾ PR അങ്ങനെയുള്ള പലതും നമ്മളടുത്ത് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്.
PR
അപ്പൊ എനിക്ക് തോന്നുന്നില്ല നേഴ്സുമാരെ ഒന്നും ബാധിക്കും, അല്ലെ ഡോക്ടർമാരെ ബാധിക്കും, അല്ലെ ആ ഒരു രീതിയിൽ ഇവർ വിസ കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ടീമുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കെയർ വിസ ഉള്ളവരെ എന്തുകൊണ്ട് ഇത് ബാധിക്കുന്നു എനിക്ക് മനസ്സിലാവുന്നുമില്ല.
കെയർ വിസയുടെ എനിക്ക് തോന്നുന്നത് സാലറി ത്രഷോൾഡിന്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണ് സാലറി കൂട്ടണം അവര്. അല്ലാതെ ഇപ്പൊ കെയർമാരൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്ര പേര് പോകും? അതേപോലെ തന്നെ ഓരോരോ ഈ കെയർ ഹോമുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എല്ലാം കെയർ ഹോമെല്ലാം പൂട്ടി പോകും അന്നേരം.
സീനിയർ കെയറേഴ്സ് അതൊന്നും പറയാൻ പറ്റില്ല ഇവരുടെ.
എന്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് പറഞ്ഞതേ ഗൈസ്. അപ്പൊ നിങ്ങൾ എന്താ പറയാ, നിങ്ങൾ അറിയുന്നവർ കമന്റ് ചെയ്യും.
അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം എന്താ പറ്റുന്നതെന്നല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഇന്നലെ പോയി ആമിക്കുള്ള മരുന്നെല്ലാം മേടിച്ചോണ്ട് വന്നു. എനിക്ക് ഇന്നലെ അവർ ആ മരുന്ന് തന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ PR ഒന്നും വേണ്ട, നാട്ടിൽ പോകാന്നുള്ളൊരു മനസ്സുണ്ടായിരുന്നു എനിക്ക്.
നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് ഇങ്ങനെ വിചാരിച്ചായിരുന്നു നാട്ടിൽ പോയാലോ എന്ന്.
നമുക്ക് ആദ്യം പ്ലാനിങ് ഉള്ളവരായിരുന്നു. പിന്നെ
പിന്നെ അവര് ആന്റിബയോട്ടിക് തന്നതുകൊണ്ട് നമ്മൾ പ്ലാൻ മാറ്റിയല്ലേ ചായ. പക്ഷെ കൊച്ചിന് ഭയങ്കര ഇപ്പൊ ഇത് പിന്നെ കുറച്ചെങ്കിലും ഒരിത്.
അത് ഈ പറഞ്ഞ പോലെ അവനവന്റെ കൊച്ചിന് വരുമ്പോഴേ അത് മനസ്സിലാവും, അല്ല അവനവന്റെ വീട്ടിൽ സംഭവിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത് സത്യം കേട്ടോ.
അതെ.
നമുക്ക് ഭയങ്കര നമ്മൾ കാരണം കൊച്ചു രാത്രി ഉറങ്ങുന്നില്ല, ചുമച്ചോണ്ടിരിക്കുന്നു. നമ്മൾ പൊടിക്കൈകളൊക്കെ കൊടുക്കുന്നതിനും എല്ലാത്തിനും ഒരു പരിധികളുണ്ടല്ലോ.
ഇപ്പൊ ഞങ്ങൾക്ക് പിടിച്ചു. എന്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോ തന്നെ മനസ്സിലാവായിരിക്കും.
അതന്നെ പറഞ്ഞു, എനിക്കും പിടിച്ചു, എനിക്കും ജലദോഷം തുമ്മല്. നമ്മളെ പിന്നെ എന്തേലും ചെയ്യാൻ നമുക്ക് പിന്നെ എങ്ങനെ എന്തേലൊക്കെ നോക്കാം.
അതെ.
അതേപോലെ തന്നെ ഇപ്പൊ മിന്നുവിന്റെ ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് കുറേ ദിവസമായി, അതിന്റെ ഇതുവരെ റിസൾട്ട് വന്നോ അടുത്ത അപ്പോയിന്റ്മെന്റ് തരുവോ ചെയ്തിട്ടില്ല. ഇപ്പൊ നാട്ടിലാരും നമുക്കത് എന്താണെന്ന് അറിയുമെങ്കിലും ചെയ്യും, എന്താ ഒരു
അതിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല വീഡിയോയിൽ ആക്ച്വലി.
അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ വരുമ്പോ നമുക്ക് ടെൻഷൻ.
അങ്ങനെയും പല ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ നിക്കണോ വേണ്ടേ, അങ്ങോട്ട് ചാടണോ ഇങ്ങോട്ട് ചാടണോ എന്നുള്ള തീരുമാനം അല്ലേ ചായ?
ശരിക്കും പറഞ്ഞാൽ മറ്റേ ഇതിനകത്ത് ചാടിയ തവള കണക്കായി. അങ്ങനല്ല, തവളയല്ല, തന്നെ കഴിച്ചിട്ട് തുപ്പാനും മേല
വെച്ചിട്ട്
മധുരിച്ചിട്ട് തുപ്പാനും മേല കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥ.
ഇപ്പൊ കൊറേ പേര് കമന്റ് പറയും, എന്നാ പിന്നെ നിനക്ക് ഇട്ടിട്ട് നാട്ടിൽ വന്നൂടെ, നീ എന്തിനാ അവിടെ നിന്ന് കഥ പറയുന്നേന്ന് അല്ലേ? അത് പക്ഷെ ഇവിടെ വന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങക്ക് മനസ്സിലാവും അല്ലേ?
അതൊന്നുമല്ല, നാട്ടിൽ വരുമൊക്കെ ചെയ്യാം.
എല്ലാവർക്കും
നാട്ടിൽ വന്നാലിപ്പം എന്താ, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ ഗൈസ്, അല്ലേ?
വരുന്നവരും ഉണ്ടാവും അല്ല? വന്നു കഴിഞ്ഞാൽ അവിടെ ജീവിക്കാനുള്ളതും അതുപോലെ വേണം അല്ലേ?
അതൊക്കെ അത് വിടുക. നമ്മൾ ഇനിയിപ്പോൾ അത് പറഞ്ഞ് ഇനി ആൾക്കാരെ തെറി വെറുതെ നമ്മൾ കേൾക്കുന്നത് എന്തിനാന്ന്? എപ്പോഴും നമ്മളിങ്ങനെയൊക്കെ ഓരോ ഗൈസ് നമ്മൾ പറയുന്നത് നിങ്ങൾ നല്ല സെൻസിൽ മാത്രമേ എടുക്കൂ ഗൈസ്, അല്ലേ?
അതെ. അപ്പൊ നമ്മള് PR-ന്റെ കാര്യമാണ് പറഞ്ഞു വന്നത്.
ആരാണ് PR ആഗ്രഹിക്കാത്തത്?
അല്ലെങ്കിൽ പറയാം വേലിയിരിക്കുന്ന PR-നെടുത്ത് മടി വെച്ചത് അല്ലേ?
എന്തൊക്കെയാ സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരാ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്താ പബ്ലിക് എന്നാ ഇതിനെ പറഞ്ഞ പബ്ലിക് കൺസൾട്ടേഷൻ, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ളൊരു ഇതുണ്ട്. അത് ഇത്ര എനിക്ക് തോന്നുന്നു ഫെബ്രുവരി വരെയാണോ മാർച്ച് വരെയാണോ ഓപ്പൺ എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ആ ഒരു ടൈം വരെയാണ് ഇത് ഓപ്പൺ ആയിട്ട് കാണിക്കുന്നത്. അപ്പൊ അന്നേരം നമുക്ക് പറയാം.
അപ്പൊ ഈ കൊറേ പേരെ ഇതിൽ കണ്ടു, ഇപ്പം മാറി 10 വർഷമായി എന്നൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചു എന്നെല്ലാം പറഞ്ഞ് കുറെ പേരെ ഇതിൽ കണ്ടത് ശരിയല്ലേ?
അത് ഇതുവരെ നിയമമായിട്ട് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
എന്നിട്ടില്ല അല്ലേ?
അപ്പൊ ഇപ്പൊ വേണമെങ്കിൽ നേഴ്സുമാർക്കെല്ലാം വേഗം ഓസ്ട്രേലിയക്ക് ന്യൂസിലൻഡിലോട്ടോ എങ്ങോട്ടേലേക്ക് ഓടാം.
എന്തിന് നേഴ്സുമാർക്ക് ഒക്കെ മാറ്റി എന്നല്ലേ പറഞ്ഞേ? നേഴ്സുമാർക്ക് ഇല്ല കേട്ടോ, നേഴ്സുമാർക്ക് ഉണ്ടാവൂല. നേഴ്സുമാരെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു ഇവിടെ.
സത്യം. എന്നാ പിന്നെ എല്ലാരും പോകും.
ഇവിടെ എനിക്ക് തോന്നുന്നു ഈ സ്വിൻഡനിൽ വർക്ക് ചെയ്യുന്ന 90% ആൾക്കാരും മലയാളികളാണ് അല്ലേ?
പക്ഷെ ഇവിടെ അതുപോലെ കെയറേഴ്സും ഉണ്ട് ചേ. സീനിയർ കെയറർ വിസയിൽ വന്നവർ ഒരുപാട് പേരുണ്ട് ഇവിടെ. അപ്പൊ എല്ലാവരുടെയും നമുക്കിപ്പോ നമ്മുടെ കാര്യം കുഴപ്പമില്ലാന്ന് പറഞ്ഞ് നിൽക്കുക. നമ്മളിപ്പോ വേറെ ആൾക്കാരെ ചിന്തിക്കുമ്പോ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അവർ ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ട് വന്നവരാ
അതാണ് എന്റെ അവസ്ഥ.
എല്ലാം. അതെ.
എങ്ങനെ PR കിട്ടി വേഗം സെറ്റിൽ ആയതിലും മോനിക്ക് കൂടാന്ന് വിചാരിച്ചാൽ അത് നടക്കൂല.
മൂലയ്ക്ക് കൂടാന്നല്ല, നമുക്ക് തന്നെ ഒരു സമാധാനമാണ് അല്ലേ? നമുക്കൊരു വിസയിലല്ല നമ്മൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ, അല്ലാതെ ഇവിടുത്തെ ബെനിഫിറ്റ് ക്ലെയിം ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒന്നും ക്ലെയിം ചെയ്തില്ലേലും കുഴപ്പമില്ല.
ഒരു തേങ്ങയും വേണ്ട.
നമുക്കിപ്പോ ഒരു വിസയിലല്ലാതെ ഒന്ന് മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റിയാൽ മതി അല്ലേ?
അതെ.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മള് ഇപ്പൊ ഈ പറയുന്നതുമായിട്ട് ബന്ധമുള്ളതല്ല, നമ്മളിപ്പോ ഈ അടുത്ത ഒരു ഇതിൽ കണ്ടപ്പോ പറയുന്നതാണ് കേട്ടോ. ഞങ്ങൾ പണ്ടൊരു വീഡിയോയിൽ മെൻഷൻ ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മളിങ്ങനെ കടയിൽ നിന്നൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി വീഡിയോ എടുത്ത് ഞങ്ങൾ ഇടുമായിരുന്നല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഇടുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇടുന്നതിന് മുന്നേ അതിന് മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ ഇടുന്നത് ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ അവർക്ക് കാണാനുള്ളതാണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അത് കോമൺലി ഒരാൾക്ക് സെൻസ് ഉള്ള ഒരാൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഇത് കണ്ടോണ്ടിരിക്കുക, എനിക്കിത് കാണേണ്ട ആവശ്യമില്ല, ഞാൻ സ്കിപ്പ് ചെയ്തു, സ്ക്രോൾ ചെയ്തു, അത്രേ ഉള്ളൂ. അതിന് നമുക്കൊരു പുള്ളിക്കാരി വന്ന് കമന്റ് ഇടുമായിരുന്നു, നിങ്ങളിത് എന്തിനാണ് ഇത് അറിയിക്കുന്നത്, നിങ്ങളിത് എന്തിനാണ് ഇത് പറയുന്നത്, ഇത് ഞങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് കമന്റ് ഇടുമായിരുന്നു.
ഓക്കെ, അതെനിക്ക് മനസ്സിലായി. കണ്ടന്റ് നിങ്ങൾക്ക് കണ്ടന്റ് ദാരിദ്ര്യം. ഞാൻ ആ റിപ്ലൈ കൊടുത്തത്.
ദാരിദ്ര്യമാണോ? എന്നിട്ടുണ്ടല്ലോ, ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ഒരു ഇതിന്റെ ഇതിനായിട്ട് ഒരു പ്രൊഫൈൽ കാണാനിടയായി, ഇതേ സെയിം ആളെ പ്രൊഫൈൽ കാണാനിടയായി. അതിലെഴുതി വെച്ചിരിക്കുവാണ്, if this is, അതായത് ഇത് നിങ്ങൾക്ക്, ഇത് എൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റാണ് ഞാൻ ചെയ്യുന്നത്, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളിത് സ്ക്രോൾ ചെയ്തോളാൻ. അവരതിലിട്ട് വെച്ചിരിക്കുക. അങ്ങനെ എഴുതി വെക്കുന്ന ഒരാൾ എന്ത് ഇതിലാണ് പിന്നെ നമ്മുടെ ഇതിൽ വന്ന് കമന്റ് പറയുന്നത്? കുറച്ചെങ്കിലും സെൻസ് ഉണ്ടോ നിങ്ങൾക്കൊക്കെ?
എടിയെ നീ, ഞാൻ പറഞ്ഞ നീ എന്തിന് ഇത്ര രോക്ഷമാകുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നതാണ്.
നീ
നമ്മളെ അപ്പം സ്വന്തം
ഞാൻ പറയുന്നതൊക്കെ അതങ്ങനെ വിവരം ഇല്ലാത്തതുകൊണ്ടല്ലേ അവരങ്ങനെ കമന്റ് വന്നിട്ടേ. നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല ഇന്ന കമന്റ് ഇന്ന കണ്ടന്റാ നമ്മളെ പ്രൊഫൈലിൽ ഇടാന്ന് ഇന്നത് പറഞ്ഞിട്ടില്ല.
എന്തുമാത്രം ഇല്ല.
നമ്മളതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ലൈഫ് സ്റ്റൈല്, ക്യാമ്പിങ്, പിന്നെ ട്രാവൽ, അങ്ങനെ അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ലൈഫ് സ്റ്റൈലിൽ വരുന്നതല്ലേ ഈ സാധനങ്ങളൊക്കെ.
ലൈഫ് സ്റ്റൈൽ വരുന്നതാണെങ്കിൽ നമ്മുടെ ആ വീഡിയോയ്ക്ക് അത്ര റീച്ച് കിട്ടി, അതായത് നമ്മൾ ആ കടയിൽ കയറി ഓരോരോ കണ്ടന്റ് ചെയ്തിടുമ്പോൾ അതിന് മാത്രം റീച്ച് കിട്ടുന്നുണ്ടായിരുന്നു. കാരണം ആൾക്കാരത് കാണുന്നുണ്ട്, ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്താണ്. ഇപ്പൊ ഞങ്ങൾ വന്നപ്പം എല്ലാ കാര്യവും അറിയുന്ന ആൾക്കാർ ഇപ്പോഴും ഞങ്ങൾക്ക് അറിയത്തില്ലാത്ത പല സാധനങ്ങളും ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ഓരോന്ന് കാണുമ്പം ഓക്കെ ഇതാണ് കാണുമ്പോൾ ഞങ്ങളിത് പറയും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് വന്നിട്ട് കമന്റ് ഇട്ടിട്ട് നിങ്ങളെന്തിനാ ഞാൻ നിങ്ങളുടെ സ്ഥലത്ത് തന്നെയുള്ള ആളാണ്, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ ഒന്ന് ഞാൻ അതിനകത്ത് കമന്റ് ഇട്ടിരുന്നത്. എന്നിട്ട് കമന്റ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് വേറെ വഴിക്ക് ഓടി, അത് വേറെ കാര്യം. എന്നിട്ട് സ്വന്തം പ്രൊഫൈലിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് നിങ്ങളുടെ കണ്ടന്റ് അല്ല, നിങ്ങൾക്ക് ഇത് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് പോവാന്ന്. അത് നിങ്ങളുടെ കാര്യത്തിലും ബാധകമാണ്. നിങ്ങൾക്കത് കാണണ്ട, നിങ്ങൾക്കത് കാണണ്ടെങ്കിൽ നിങ്ങളത് സ്ക്രോൾ ചെയ്ത് പോവാ കേട്ടോ. അല്ലാതെ വെറുതെ
Cool down, cool down, cool down, cool down Minnu.
മറ്റുള്ളവരുടെ ഇതിൽ വന്നിട്ട് കമന്റ് ഇടാൻ വരരുത്. ഇതുപോലുള്ള എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട്.
എന്നെ പിന്നെ നീ എന്തിനാ ഇതൊക്കെ ഇപ്പൊ പറയുന്നത്? അത് വേറെ കാര്യമുണ്ട്, പുള്ളിക്കാരി നമ്മളെ യൂട്യൂബ് കാണുന്ന ആളല്ല.
It's okay, it's okay.
പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിലാണ് കമന്റ് ഇട്ടെ.
പറയാൻ പറ്റില്ല, ചിലപ്പോ കാണുന്നുണ്ടാവും. ഇതുപോലുള്ള ആൾക്കാരെന്താണെന്നറിയാവോ, അവിടെ എന്ത് നടക്കുന്നു എന്നറിയാൻ വേണ്ടി പോയി കാണുന്നവരുണ്ട്. മനസ്സിലായോ?
Okay okay, cool down, cool down.